ഒരു മലയാളിയായിട്ടുള്ള ഒരു കൊച്ചു കലാകാരനെ പറ്റിച്ച നയൻതാരയുടെ കഥ നിങ്ങൾക്കറിയാമോ? കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് നയൻതാരയും തമിഴ്നാടനും നിർമ്മാതാവുമായിട്ടുള്ള ധനുഷുമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. Nayanthara ധനുഷിനെതിരെ ഒരു തുറന്ന കത്ത് തന്നെ സോഷ്യൽ മീഡിയ വഴി പുറത്തുവിട്ടിരിക്കുകയാണ്. നയൻതാരയുടെ ഭർത്താവായിട്ടുള്ള വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൗഡിതാൻ എന്ന് പറയുന്ന സിനിമയിൽ നയൻതാരയാണ് അഭിനയിച്ചിരിക്കുന്നത്. അത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് Dhanush ആയിരുന്നു. ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പത്ത് കോടിക്കുള്ളിൽ നിർത്തേണ്ട ബഡ്ജറ്റിനെ നയൻതാരയ്ക്ക് വേണ്ടിയിട്ട് ഇരുപത്തഞ്ച് കോടിയോളം എത്തിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ചില പ്രശ്നങ്ങളൊക്കെ നടന്നിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് പറയുന്നില്ല എങ്കിൽ പോലും Nayanthara സ്വന്തം ജീവിതത്തെ ഒരു ഡോക്യുമെന്ററി ആയിട്ട് അത് ചിത്രീകരിച്ച് നെറ്റ്ഫ്ലിക്സ് പോലെ ഒരു വലിയൊരു കമ്പനിക്ക് വലിയൊരു തുകയ്ക്ക് വിൽക്കാനായിട്ടുള്ള ഒരു പരിപാടി ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഈ പറയുന്ന നാനും റൗഡിതാൻ എന്ന് പറയുന്ന സിനിമയുടെ സെറ്റിൽ വെച്ചിട്ടാണ് നയൻതാരയും വിഘ്നേഷ് ശിവനും തമ്മിൽ പ്രണയത്തിലാകുന്നതും ആ ഒരു സംഭവങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഒരു പ്രധാന ഭാഗം എന്ന രീതിയിൽ ആ സിനിമയിലെ ചില ഗാനങ്ങളും ഭാഗങ്ങളും ഉൾപ്പെടുത്താനായിട്ട് ഒരു ശ്രമം നയൻതാരയുടെ ഭാഗത്തു നിന്നും നടത്തിയിരുന്നു. അതിനെ എതിർത്തുകൊണ്ടാണ് Dhanush വന്നത്. പിന്നീട് ആ ഡോക്യുമെന്ററിയിൽ ഈ സിനിമയുടെ തന്നെ കുറച്ച് പിന്നാമ്പുറത്ത് നടന്നിരുന്ന മൊബൈൽ ഫോണിൽ ഷൂട്ട് ചെയ്ത ചില വീഡിയോസും കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്ത് ഈ ഡോക്യുമെന്ററി ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ കോപ്പിറൈറ്റ് ക്ലെയിം ചെയ്തുകൊണ്ട് പത്ത് കോടി രൂപയാണ് Dhanush നയൻതാരയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. Nayanthara ഈ നെറ്റ്ഫ്ലിക്സിന് ഈ പറയുന്ന ഡോക്യുമെന്ററി സാധാരണ രീതിയിൽ ചുമ്മാ ഇതിൽ പറയുന്ന പോലെ നാട്ടുകാർക്ക് ഗുണം കിട്ടാനോ അല്ലെങ്കിൽ നാട്ടുകാർക്ക് സന്തോഷം ഉണ്ടാക്കാനോ വേണ്ടിയിട്ടല്ല, ഇരുപത്തഞ്ച് കോടി രൂപയോളം വാങ്ങിച്ച് ആ പൈസ വാങ്ങിക്കാനായിട്ട് തന്നെയാണ് നെറ്റ്ഫ്ലിക്സിന് വേണ്ടി സ്വന്തം ജീവിതത്തെ ഈ പറയുന്ന ഡോക്യുമെന്ററി ആയിട്ട് ചിത്രീകരിക്കാനായിട്ട് ശ്രമിച്ചത്. ഈ Nayanthara തന്നെയാണ് സ്വന്തം കല്യാണത്തിന് വെളിയിൽ നിന്നിട്ടുള്ള ആളുകളെ പോലും കയറ്റാതെ സ്വന്തം കല്യാണത്തിനെ പോലും വിറ്റ് കാശാക്കിയ ആളാണ് ഈ Nayanthara. അപ്പോൾ ഇങ്ങനെയുള്ള നയൻതാരയുടെ നിങ്ങൾ ആരും അറിയാത്ത ഒരു കഥയാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ഇത് പറയുന്നതിന് മുമ്പ് ഞാനൊരു ആളോട് മാപ്പ് പറയേണ്ട ഒരു കാര്യമുണ്ട്. കാരണം എന്നോട് ഏകദേശം ഒരു ഒന്നൊന്നര മാസം മുമ്പാണ് ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്തത്. അദ്ദേഹത്തിന്റെ പേര് ജൈനീഷ് മണപ്പുള്ളി എന്നാണ്. ശരിക്കും ബ്രോ, സത്യമായിട്ടും ഞാനത് മറന്നുപോയി. പിന്നീട് എന്താ പല കാരണങ്ങൾ കൊണ്ടും ഞാൻ ചെയ്യാൻ പറ്റിയില്ല. എന്നോട് ക്ഷമിക്കുക. ഇത് കൃത്യമായിട്ട് ചെയ്യേണ്ട സമയമാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കാർക്കും ജൈനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒരു സാധ്യതയുമില്ല. പക്ഷേ ആവേശം എന്ന സിനിമയിൽ നമ്മളെല്ലാവരും ഒരുപാട് ചിരിച്ച ഒരു സീനാണ് Karinkaliyalle എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഫഹദ് ഫാസിൽ അഭിനയിച്ച ചെറിയൊരു ക്ലിപ്പ്. അപ്പൊ ആ ഒരു പാട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ഹിറ്റായി. അതായത് മലയാളത്തിൽ മാത്രമല്ല എല്ലാ ഭാഷയിലും സോഷ്യൽ മീഡിയയിലും ഭയങ്കരമായിട്ട് ഹിറ്റായ ഒരു പാട്ടാണ് ഈ Karinkaliyalle എന്ന് പറയുന്ന ആ പാട്ട്. ആ പാട്ട് ഈ സിനിമയിൽ വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പൊ ഏകദേശം യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തി ഒൻപത് മില്യണോളം വ്യൂസ് കിട്ടിയിട്ടുള്ള ഒരു പാട്ടാണ്. അപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാമല്ലോ എന്താണ് കോപ്പിറൈറ്റ് കാര്യങ്ങളെന്നൊക്കെ ഉള്ളത്. നമ്മൾ സ്വന്തമായിട്ട് ഒരു ക്രിയേറ്റിവിറ്റി ചെയ്തതിനെ ഒരു ഉളുപ്പുമില്ലാണ്ട് അടിച്ചുകൊണ്ട് പോയി അതിനെ എന്താ പറയുന്നത് ഒരു പ്രോഡക്റ്റ് നമ്മൾ സാധാരണ ഒരു ഇൻസ്റ്റാഗ്രാമിൽ റീല് ചെയ്യാനോ ഡാൻസ് കളിക്കാനോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് പോലെയാണോ നമ്മളുടെ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് മറ്റൊരാള് അധ്വാനിച്ച് ഉണ്ടാക്കിയ അദ്ദേഹത്തിന്റെ കുട്ടിയെ നമ്മുടെ ഒരു പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് പരസ്യമാക്കുന്നത് ശരിയാണോ അല്ലയോ? ദാ ഇപ്പൊ ഈ സ്ക്രീനിൽ കാണുന്ന ആളുടെ ആ ഒരു ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലാണ് ഞാൻ കാണിക്കുന്നത്. പുള്ളിയുടെ പേര് ജനീഷ് മണപ്പുള്ളി എന്നാണ്. അദ്ദേഹത്തിന്റെ ബയോയിൽ നോക്കിയാൽ അറിയാം, Black Bro Music Productions, producer of Karinkali album. വളരെ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. സിംഗർ, കമ്പോസർ എല്ലാമായിട്ടുള്ള ഒരു കലാകാരനാണ് അദ്ദേഹം. പിന്നെ ദാ ഈ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഫെമി നയൻ എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് മിക്ക ആളുകളും കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഈ ഒരു പ്രോഡക്റ്റ് നയൻതാരയുടെ സ്വന്തം കമ്പനിയിൽ നിന്ന് വരുന്നതാണ്. നയൻതാരയും മറ്റ് രണ്ടു പേരും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതിൽ ഒരു ഡോക്ടറായിട്ടുള്ള ഒരാളും കൂടെ ചേർന്നിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ടുവരുന്നത്. അപ്പൊ ജനീഷ് എനിക്ക് അയച്ച കുറെ വോയിസ് മെസ്സേജുകളുണ്ട്. അതിനകത്ത് ജനീഷിന് സംഭവിച്ച പ്രശ്നം എന്താണെന്നുള്ളത് എനിക്ക് പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും ഞാനത് കേൾപ്പിച്ചു തരാം.
എൻ്റെ പേര് ജനീഷ് എന്നാണ്. Karinkaliyalle എന്ന് പറയുന്ന സോങ്ങിൻ്റെ പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പാട്ട് നമ്മൾ ഓൾറെഡി ആവേശം മൂവിയിലേക്ക് ഒരു എട്ട് സെക്കൻഡ് നമ്മൾ യൂസ് ചെയ്യാൻ മാത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു അഗ്രിമെൻറ്റിൻ്റെ പുറത്താണ് കേട്ടോ. അപ്പോൾ ഒരു അഗ്രിമെൻറ്റ് നമ്മൾ ചെയ്ത് നാട്ടിൽ പോയിട്ട്, ഞാൻ നാട്ടിലല്ല പുറത്താണ്. അപ്പോൾ നാട്ടിൽ നിന്ന് പോയിട്ട് അവർ വക്കീലൊക്കെ പ്രകാരം ഒരു പതിനെട്ട് പേജോളം അഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് ആ പാട്ട് സോ സിനിമയിൽ വന്നത്. അൻവർ റഷീദ് എന്നെ നിരന്തരം വിളിച്ചിരുന്നു കേട്ടോ. ഇവിടേക്ക് വിളിച്ചിരുന്ന ആള് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് ആൾ എന്നെ. അങ്ങനെയാണ് ആവേശത്തിൽ ഈ പാട്ട് വരുന്നത്. അങ്ങനെ ആവേശത്തിലേക്ക് നമ്മളൊരു എട്ട് സെക്കൻഡ് യൂസ് ചെയ്യാനുള്ള അനുവാദം, യൂസ് ചെയ്യാൻ കേട്ടോ, റൈറ്റ് ഒന്നും കൊടുത്തിട്ടില്ല. അതിൻ്റെ ഒരു അഗ്രിമെൻറ്റും കാര്യങ്ങളെല്ലാം ഒരു നമ്മൾ മുദ്രപത്രത്തിൽ അവരുടെ അഗ്രിമെൻറ്റ് കാര്യങ്ങളെല്ലാം ഒരു പതിനെട്ട് പേജോളം ചെയ്ത് സൈൻ ചെയ്ത് ഞാൻ നാട്ടിലേക്ക് പോയി ചെയ്തതിന് ശേഷം പിന്നെ അത് സിനിമയിൽ വന്ന് അത് വീണ്ടും ഹിറ്റായി. ഓൾറെഡി നാൽപ്പത്തൊന്ന് മില്യന് ശേഷമാണ് സിനിമയിൽ അത് അൻവർ റഷീദ് എൻ്റെ അടുത്ത് ചോദിക്കണത്. അപ്പോൾ അതിനുശേഷം പിന്നെ ആവേശത്തിൽ വന്നു. പിന്നെ വേൾഡ് വൈഡ് ഹിറ്റായി. മീൻസ് മലയാളികളുള്ള എല്ലായിടത്തും എല്ലാ എല്ലാവരും അത് കേൾക്കാൻ അതുപോലെ തന്നെ ആസ്വദിക്കാൻ തുടങ്ങി. പിന്നെ I P എല്ലൊക്കെ വന്നു, പാൻ ഇന്ത്യ ഹിറ്റായി, നോർത്ത് ഇന്ത്യൻസ് യൂസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും റീലുകൾ ചെയ്യുന്നു, അങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ അപ്പോഴാണ് നമ്മുടെ ശ്രദ്ധയിലൊരു സംഭവം കണ്ടത്. Nayanthara ഇങ്ങനെ അവരുടെ ഒരു പുതിയൊരു പ്രൊഡക്റ്റ്, ഫെമിന എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് അവർ ഈ പാട്ട് വെച്ചിട്ട് അവർ പ്രൊമോഷൻ ചെയ്തു. അപ്പോൾ നമ്മുടെ അടുത്ത് അനുവാദമൊന്നും ചോദിച്ചിട്ടില്ല, നമ്മുടെ അടുത്ത് ഒന്നും ചോദിച്ചിട്ടില്ല. അവരുടെ ഇഷ്ടപ്രകാരം അവരെടുത്ത് അങ്ങോട്ട് ചെയ്തു. ഇപ്പം ഇന്ത്യയിൽ ഒരു നിയമമൊക്കെ ഉണ്ടല്ലോ, കോപ്പിറൈറ്റിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ ഉണ്ട്. നമ്മളെല്ലാ നിയമത്തിനും ഫോളോ ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇതുവരയ്ക്കും. അപ്പോൾ ഇവർ ഈ ഒരു പാട്ട് ആരും ചോദിക്കാനും പറയാനും വരില്ല എന്നുള്ള ധാരണയിലായിരിക്കാം ചിലപ്പോൾ എടുത്തിട്ടത്. ട്രെൻഡായിട്ട് നമ്മളെടുത്ത് അനുവാദം ചോദി ഒരാളും ചോദിച്ചില്ല. നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ഏതിൽ മുഖേനയും അവർക്ക് നമ്മളെ ബന്ധപ്പെടാം. തന്നെയല്ല യൂട്യൂബിലെല്ലാവരുടെ നമ്പറും കാര്യങ്ങളും വാട്സപ്പ് നമ്പറും എല്ലാം മെയിലും മെയിൽ I ഡിയും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതൊന്നും അവർ യൂസ് ചെയ്തിട്ടില്ല. നമ്മുടെ അടുത്ത് അനുവാദം ചോദിക്കാതെ അവരെടുത്ത് എടുത്തിട്ടപ്പോഴാണ് നമ്മളത് കേസുമായി മുന്നോട്ട് പോണത്. നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധാരണ ആൾക്കാരുണ്ടാക്കുന്ന ഒരു സോങ് വലിയ കോർപ്പറേറ്റുകൾ വന്ന് സിമ്പിളായിട്ട് എടുത്തുകൊണ്ട് പോകുമ്പോൾ നമുക്കൊരു മനോവിഷമം. അതിൻ്റെ പേരിലാണ് ഞാൻ ഈ കേസുമായി മുന്നോട്ട് പോകുന്നത്. നാളെ ഇതിനെ തുടർന്ന് നാളെ ഇതുപോലൊരു ഹിറ്റുകളോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോൾ ആരും ഒന്ന് ഭയക്കണം എന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ കേസുമായി മുന്നോട്ട് പോണത്. അതിൻ്റെ ഇടയിൽ നമുക്ക് ഓൾറെഡി രണ്ട് കമ്പനികൾ നമ്മളെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇന്ത്യയിലെ തന്നെ രണ്ട്, അത് ഞാൻ ഒരു വീഡിയോയിൽ ഞാൻ പറയുകയും ചെയ്തു. ആ രണ്ട് കമ്പനികൾ ഒന്ന് ബ്രിട്ടാനിയും ഒന്ന് എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെയാണ്. അവർ പുതിയ അവരുടെ എന്തോ രണ്ട് സംഭവങ്ങൾ വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. നമ്മുടെ അടുത്ത് അഡ്വർടൈസ്മെൻറ്റ് കമ്പനികളാണ് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത്. അല്ലാതെ ഈ വലിയ കമ്പനികളല്ല. അഡ്വർടൈസ്മെൻറ്റ് കമ്പനികൾ നമുക്ക് ഓൾറെഡി വാട്സപ്പുമായി ബന്ധപ്പെട്ടു. അത് അതിനുശേഷം അവർ മെയിൽ ത്രൂ ആണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ നമ്മൾ ഓൾറെഡി അവർക്ക് കൊട്ടേഷൻ അയച്ചു കൊടുത്തു. നമ്മുടെ ലെറ്റർ പേഡിൽ ഇത്ര സെക്കൻഡിന് ഇത്ര എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊട്ടേഷൻ അയച്ചു കൊടുത്തു. അങ്ങനെ അവർ അഗ്രി ആയി അഗ്രി ആയി അതിന് ശേഷമാണ് ഈ ഒരു സംഭവം വരുന്നതും. പിന്നെ അവർ ഓൾറെഡി അത് ക്യാൻസൽ ചെയ്യാനുണ്ടായത്. ആ പാട്ട് അവർക്ക് ഞാൻ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ ഇപ്പോൾ അപ്പോൾ ഞാനിതൊരു അങ്ങനെ ഒരു ഉദ്ദേശം വെച്ചല്ല. കാരണം നമ്മൾ സാധാരണക്കാരാണ്. ഈ പാട്ടുണ്ടാക്കിയതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടതകളുണ്ട്. അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഒരു പാട്ട് ഇറക്കണമെങ്കിൽ അത്യാവശ്യം ഫണ്ട് വേണം. അതുപോലെ ഇതിൻ്റെ പിന്നണിയിൽ ഒരു ഒരു കൂട്ടം കൂട്ടുകാരൻ, എൻ്റെ അടുത്ത കൂട്ടുകാരന്മാർ, അതായത് ഇരിഞ്ഞാലക്കുട ബേസായിട്ടാണ് ഈ സോങ് ഇറങ്ങിയത്. അപ്പോൾ ഒരുപാട് കൂട്ടുകാരുടെ രണ്ട് മൂന്ന് ദിവസത്തെ കഷ്ടതകളാണ് അതിലുള്ളത്. നമ്മുടെ നാട്ടിലൊരു നിയമമുണ്ടല്ലോ, കോപ്പിറൈറ്റ് റൂൾസ് ഓൾറെഡി ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ പാസ്സാക്കിയ നിയമമുണ്ട്. അതുകൂടാതെ വേറെ നിയമങ്ങളൊക്കെ ഉണ്ട്. ഇതൊന്നും പാലിക്കാതെയാണ് അവരതൊക്കെ ചെയ്തത്. നമ്മുടെ ഒരു അറിവും അല്ലെങ്കിൽ നമ്മളെടുത്ത് ചോദിക്കുകയോ ഒന്നുമില്ല. അങ്ങനെയാണ് അവർ നമ്മളവരെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അവരത് നോക്കിയ പോലുമില്ല. ഈ പാട്ടിട്ട് ഏഴാം തീയതി അന്ന് തന്നെ അവരെ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ അവർ ഇതിനൊരു മറുപടി പോലും തന്നില്ല. അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അത് അതിനെതിരെയാണ് ഞാനിപ്പോൾ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോണത്. അപ്പോൾ ഇതാണ് എൻ്റെ വിഷയം. അതായത് നാളെ ഒരു സാധാരണക്കാരൻ ഒരു സോങ് ഉണ്ടാക്കി അവന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതിപ്പോൾ ഒരു നമ്മളൊരു വീട്ടിലായാലും ഒരു സംഭവം നമ്മൾ വാങ്ങിച്ച് നമ്മൾക്ക് സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ മറ്റുള്ളവരിത് അടിച്ചു മാറ്റി കൊണ്ടുപോകുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അവർക്കെതിരെ പോവാതെ നമ്മളൊരു നിയമ നടപടിയിലൂടെയാണല്ലോ നമ്മൾ പോവുക.
അപ്പൊ ഇതാണ് സംഭവം, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ പറയുന്ന ജൈനീഷ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള Karinkali എന്ന് പറയുന്ന ആ ഒരു സോങ് ആവേശം സിനിമ വരുന്നതിന് മുമ്പ് തന്നെ ഏകദേശം നാൽപ്പത്തി ഒന്ന് മില്യണോളം ആളുകൾ യൂട്യൂബിൽ ആ പാട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ മിക്ക ആളുകളും ആ പാട്ട് കേട്ടിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ ഏത് സിനിമയാണ് അല്ലെങ്കിൽ ഏത് ആൽബമാണ് ആരുടേതാണ് ഇതൊന്നും നമുക്ക് പല ആളുകൾക്കും അറിയത്തില്ല എന്നുള്ളതാണ് അതിനകത്തൊരു സത്യം എന്ന് പറയുന്നത്. ഈ പറയുന്ന ജൈനീഷ് എന്ന് പറയുന്ന ആള് ഈ ഇതിനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഇദ്ദേഹം ഇതിനു മുമ്പും പാട്ടുകളും ആൽബംസും എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും അധികം വ്യൂ വന്നിരിക്കുന്ന ഈ ഒരു പാട്ട്, ഇത്രയധികം ഹിറ്റായിരിക്കുന്ന ഒരു പാട്ട് അൻവർ റഷീദിനെ പോലെയുള്ള ഈ പറയുന്ന ആവേശം പോലെയുള്ളൊരു സിനിമയുടെ അവരുടെ അണിയറ പ്രവർത്തകർ ഇവരോട് വിളിച്ച് ഇവരോട് അനുവാദം ചോദിച്ച് അങ്ങനെയാണല്ലോ ഒരു കാര്യം. കാരണം എൻ്റെ ഒരു സാധനം ഒരാൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് ചോദിച്ച് ഒരു അനുവാദം വാങ്ങിക്കുക എന്നുള്ളൊരു സാമാന്യ മര്യാദയുണ്ടോ? അതുപോലും കാണിക്കാതെയാണ് Nayanthara സ്വന്തം പ്രോഡക്റ്റിന് വേണ്ടി, അത് പ്രമോഷന് വേണ്ടി യൂസ് ചെയ്തത് കൊണ്ടാണ് ഇദ്ദേഹം ഈ പറയുന്ന പോലെ ഒരു എന്താ പറയുന്നത് ഒരു പരാതി ബോധിപ്പിക്കാനായിട്ടുള്ള ഒരു കാരണം. കാരണം അല്ലാതെ നമ്മൾ സാധാരണക്കാര് ആ പാട്ട് എടുത്തു വെച്ചുകൊണ്ട് ഡാൻസ് ചെയ്യുന്നതോ അപ്പൊ അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഒരു വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ഇടുന്നതിനോ ഒന്നും പുള്ളിക്ക് ഒരു തരത്തിലുള്ള ഒരു പ്രശ്നമില്ല. ഇൻസ്റ്റാഗ്രാമിൽ നിറയെ ആ ഒരു പാട്ട് വെച്ചിട്ടുള്ള ഒരുപാട് റീൽസുകൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇതിനകത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അപ്ലോഡ് ചെയ്ത ആ ഒരു ദിവസം തന്നെ നയൻതാരയുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് അവര് അതിനെക്കുറിച്ച് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിലൂടെ തന്നെ ഈ ഒരു അഡ്വർടൈസ്മെന്റ് കമ്പനിയുമായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പൊ അവർ പറഞ്ഞത് നയൻതാരയുമായിട്ട് കോൺടാക്ട് ചെയ്യാനാണ്. അപ്പൊ തന്നെ ജൈനീഷ് ഈ പറയുന്ന ഫെമി നയന്റെ ഒഫീഷ്യൽ പേജിൽ അവർക്കൊരു മെസ്സേജ് അയച്ചിരുന്നു. ആ മെസ്സേജ് ഇന്ന് വരെ ഒരു റിപ്ലൈയും കിട്ടിയിട്ടില്ല. അതിനുശേഷം ഇത് ഈ പറയുന്നവരുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും ഈ പറയുന്ന ജൈനീഷ് മെസ്സേജ് അയച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് ഒരാളും ഒരു മറുപടിയും നൽകിയില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു വലിയൊരു കാര്യമെന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന പാട്ടിനകത്ത് തന്നെ ഇവരുടെ email I D, phone number, എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു സാധനം ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്യുക എന്നുള്ളത് ഈ പറയുന്ന Nayanthara ആദ്യമായിട്ടൊന്നും അല്ല ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ Dhanush ഇനെതിരെ ഈ കോപ്പിറൈറ്റുമായിട്ട് ബന്ധപ്പെട്ട കേസും അല്ലെങ്കിൽ ഈ ഇതുപോലെ പരാതി പറഞ്ഞപ്പോ നയൻതാരയോട് തൂങ്ങിയ ഈ സിനിമയിലുള്ള ഈ മലയാള സിനിമയിലുള്ള നടിമാരടക്കം എല്ലാവർക്കും ഈ ഒരു മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ അറിയാവുന്ന ഒരു കാര്യമാണ് കോപ്പിറൈറ്റ് എന്താണ്, എന്താണ് ഇതിന്റെ നിയമവശങ്ങൾ എല്ലാം അറിയാവുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ഈ ജൈനീഷ് എന്ന് പറയുന്ന ഒരു ആള് ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. പുള്ളി ദുബൈയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോ എന്താ പറയുന്നത്, ഇതുപോലെ നയൻതാരയെ പോലെയുള്ള ഈ ലേഡി സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്ന പോലെ ഓരോ സിനിമകൾക്കും കോടികൾ പ്രതിഫലം വാങ്ങിക്കുന്ന നയൻതാരയ്ക്കെതിരെയൊന്നും കേസിന് പോയി ഇതിനെതിരെ വിജയിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ആളാണെന്നൊന്നും സാധാരണക്കാരെ എല്ലാവർക്കും അറിയാം, നടക്കുന്നൊരു കേസ് തന്നെയല്ല. എങ്കിൽ പോലും അദ്ദേഹം കേസായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഈ കൊടുത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും കോപ്പിറൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് എടുത്തിരിക്കുന്ന പേപ്പറുകളാണ്, അദ്ദേഹം കോപ്പിറൈറ്റ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതിന്റെ പേപ്പറുകളാണ് കാണിക്കുന്നത്. ഇതിനു മുമ്പ് ഒരു തവണ ഇതൊരു പത്രത്തിൽ ഈ ഒരു വാർത്ത വരികയും ചെയ്തു. ഞാൻ ആ വാർത്തയൊന്ന് വായിച്ചു കേൾപ്പിക്കാം. പകർപ്പവകാശം ലംഘിച്ചു, കരിങ്കാളി നീക്കണമെന്ന് കോടതി. പകർപ്പവകാശ നിയമം ലംഘിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ ഉപയോഗിച്ച ഗാനം നീക്കണമെന്ന് കോടതി. നടി നയൻതാരയ്ക്ക് പങ്കാളിത്തമുള്ള കമ്പനിയാണ് Karinkaliyalle എന്ന ഹിറ്റ് നാടൻപാട്ട് ഉപയോഗിച്ചത്. ഇതിനെതിരെയാണ് ഗാനത്തിന്റെ പകർപ്പവകാശമുള്ള ബ്ലാക്ക് ബ്രോ മ്യൂസിക് ആൽബം പ്രതിനിധികൾ കോടതിയെ സമീപിച്ചത്. തൃശൂർ ജില്ലാ കോടതി ജഡ്ജി പി പി സെയ്തലവിയുടേതാണ് ഉത്തരവ്. Femi health care, Femi nine എന്നീ കമ്പനി ഉൽപ്പന്നങ്ങളുടെ പരസ്യത്തിനാണ് ഗാനം സാമൂഹിക മാധ്യമങ്ങളിൽ ഉപയോഗിച്ചത്. അഡ്വക്കേറ്റ് അലീന അനബെല്ലിയാണ് ആൽബം പ്രതിനിധികൾക്കായിട്ട് ഹാജരായത്. കോടതി ഇത് നീക്കം ചെയ്യണമെന്ന് ഓൾറെഡി ഉത്തരവ് വന്നിരിക്കുന്നതാണ്. എങ്കിൽ പോലും നമുക്ക് നയൻതാരയുടെ പേജിൽ കയറി കഴിഞ്ഞാൽ ഇപ്പോഴും ആ പാട്ട് അവിടെ അതേപോലെ തന്നെയുണ്ട്.
കലി തുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻചിലമ്പ്, തുടി കൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മേ നീ.
അപ്പൊ ഇതാണ് ആ ഒരു വീഡിയോ എന്ന് പറയുന്നത്. കോടതി ഉത്തരവിനെ പോലും ലംഘിച്ചുകൊണ്ട് ഇത്ര മോശമായ രീതിയിൽ സാധാരണക്കാരനായിട്ടുള്ള ഒരു കലാകാരനോട് പെരുമാറിയ നയൻതാരയാണ് ഇപ്പൊ Dhanush പത്ത് കോടി രൂപ ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്പൺ ആയിട്ട് വന്നിട്ട് ഈ എച്ചിത്തരം പറയുന്നത്. ഒരു കലാകാരി എന്ന രീതിയിൽ ഓരോ കലാകാരനെയും അയാളുടെ കലാസൃഷ്ടിയെയും ബഹുമാനിക്കുകയും ആ ഒരു വില കൽപ്പിക്കുകയും ചെയ്യേണ്ട ഒരാളാണ് ഈ പറയുന്ന Nayanthara എന്ന് പറയുന്നത്. സ്വന്തം പ്രോഡക്റ്റിന് വേണ്ടിയിട്ട് മറ്റൊരാളുടെ സാധനം എടുത്ത് ഉപയോഗിച്ചിട്ട് അയാൾക്ക് കൃത്യമായി കോടതിയിൽ നിന്ന് കിട്ടിയ ഉത്തരവിനെ പോലും ലംഘിച്ചുകൊണ്ട് ഇപ്പോഴും ആ പ്രോഡക്റ്റിന്റെ പരസ്യം നിങ്ങൾ ആ പാട്ട് വെച്ച് നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ നിയമവ്യവസ്ഥയ്ക്ക് കാശുള്ളവന്റെ അടുത്ത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് കാണിക്കാൻ പറ്റുന്ന ഒരു ശരിക്കും പറഞ്ഞ ഒരു ഉദാഹരണം തന്നെയാണ് ഇത്. അപ്പോൾ എന്തായാലും ജനീഷിനെ പോലെയുള്ള ഒരുപാട് നല്ല കലാകാരന്മാർ നമ്മുടെ നാട്ടിലും നമ്മുടെ ഇടയിൽ എല്ലായിടത്തുമുണ്ട്. അപ്പോൾ അവരുടെ ഏതെങ്കിലും ഒരു സൃഷ്ടി ചിലപ്പോൾ പത്തോ പതിനഞ്ചോ ഇരുപതോ എണ്ണം ചെയ്യുമ്പോഴത്തേനായിരിക്കും അതിൽ ഒരെണ്ണം ഹിറ്റാകുന്നത്. അപ്പോൾ അതിനെയൊക്കെ എടുത്ത് നിങ്ങൾ ഓരോ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അവരോടൊരു അനുവാദം ചോദിക്കാനുള്ള ആ ഒരു മനസ്സെങ്കിലും കാണിക്കുക. എന്തായാലും കേസ് കേസിന്റെ വഴിക്ക് നടക്കട്ടെ. നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇപ്പോൾ Nayanthara ഏത് രീതിയിലുള്ള ആളായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? അതിപ്പോ ഇപ്പൊ Dhanush ഇന്റെ എതിരെയുള്ള ആ പ്രശ്നങ്ങളുടെ പുറത്തായാലും ജെനീഷിനോട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെ വെച്ചിട്ടായാലും എനിക്ക് ഏതായാലും Nayanthara എന്ന് പറയുന്ന ഒരു കലാകാരിനെ ഇതിനകത്ത് കാണാൻ പറ്റുന്നില്ല. പക്ക ബിസിനസ് മൈൻഡുള്ള, വെറും ചീഞ്ഞ ബിസിനസ് മൈൻഡുള്ള ഒരു സ്ത്രീ, അതിനപ്പുറത്തേക്ക് ഒന്നും തന്നെയില്ല. കാരണം നിനക്കൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്തോ, എനിക്കിഷ്ടമുള്ളത് ഞാൻ ചെയ്യുമെന്ന് കാണിക്കുന്ന ആ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, അത് വളരെ വ്യക്തമായിട്ട് കാണുകയാണ്. കാരണം Nayanthara അറിയാത്ത സംഭവമൊന്നുമല്ല ഇത്. കോടതിയിൽ വന്നാണ്, കേസായിട്ടുള്ളതാണ്, അവരുടെ അഡ്വർടൈസ്മെന്റ് കമ്പനിക്കെതിരെ പരാതി കൊടുത്തിരിക്കുന്നതാണ്. എല്ലാ കാര്യത്തിലും എന്തായാലും ഇത് Nayanthara അറിഞ്ഞിട്ടുള്ള വിഷയം തന്നെ ആയിരിക്കുമല്ലോ. എന്തായാലും ആരോട് പറയാനാണ്, സാധാരണക്കാരൻ അനുഭവിക്കുക, അത്ര തന്നെയുള്ളൂ.